ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലിപ് ബാമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്തിൻ്റെ ലിപ് ബാമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടും അതുപോലെ തന്നെ വേമ്പാലപ്പട്ടയും വെച്ചിട്ടുള്ള ടിൻറ്റഡ് ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു lipbalm മേക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ആക്കണമെന്നൊക്കെ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പോക്കറ്റ് സ്കെയിലും അതിന് മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് ബേസ് വാക്സ് ആണ്. ബേസ് വാക്സ് എന്ന് പറയുന്നത് ഇതിൽ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിപ്പിന് നല്ലൊരു സ്മൂത്ത് ടെക്സ്ചറും അതുപോലെ തന്നെ ഗ്ലോസി ഫിനിഷും കൊടുക്കാനായിട്ട് ഈ ഒരു ബേസ് വാക്സ് ഹെൽപ്പ് ചെയ്യുന്നു. ബേസ് വാക്സ് ഒരു 10 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് റിഫൈനഡ് കൊക്കോ ബട്ടറും റിഫൈനഡ് ഷിയ ബട്ടറുമാണ്. രണ്ടും 3.5 ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 3.5 ഗ്രാം കൊക്കോ ബട്ടറും 3.5 ഗ്രാം ഷിയ ബട്ടറും. ഇത് രണ്ടിൻ്റെയും ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊക്കോ ബട്ടർ എന്ന് പറയുന്നത് കൊക്കോ ബീനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ധാരാളമായിട്ട് vitamin A and E include ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിപ്പ് ക്രാക്ക് ആകാതെയും ഡ്രൈ ആവാതെയും ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഷിയ ബട്ടറും വരുന്നത്. രണ്ടും കൂടെ കൂടി ചേർന്നിട്ട് ടോട്ടൽ 7 ഗ്രാമാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് ചേർക്കാനായിട്ട് നമ്മൾ ഓയിൽസാണ് ചേർക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഓയിൽ ചേർക്കുന്നത് വേമ്പാലപ്പട്ടയുടെ ഓയിലാണ്. അതൊരു 6 ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വേമ്പാലപ്പട്ടയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അതൊരു 6 ഗ്രാം ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തിപ്പോൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ ഓയിലാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഓയിലും ഒരു 6 ഗ്രാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ലിപ്പിനെ നല്ല മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത് ഗ്രേപ്പ് സീഡ് ഓയിലാണ്. ഗ്രേപ്പ് സീഡ് ഓയിൽ ഒരു 3.5 ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പോയിൻറ്റ് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3.5 ഗ്രാം ഗ്രേപ്പ് സീഡ് ഓയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഗ്രേപ്പ് സീഡ് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇനി അടുത്തായിട്ട് ഒഴിക്കാനായിട്ട് പോകുന്നത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും വെയിറ്റ് നമ്മൾ മൈനസ് ആക്കിയതിന് ശേഷമാണ് ഓരോരോ ഐറ്റംസും ചേർക്കുന്നത്. ആൽമണ്ട് ഓയിൽ ഒരു 6 ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആൽമണ്ട് ഓയിലിൽ റിച്ച് വൈറ്റമിൻസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ UV ഡാമേജസിൽ നിന്നും നമ്മുടെ ലിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് ചേർക്കുന്നതെന്ന് പറയുന്നത് ജോജോബോ ഓയിലാണ്. അതും ഒരു 3.5 ഗ്രാമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഓയിൽസ് എന്ന് പറയുന്നത് വേമ്പാലപ്പട്ടയുടെ oil, beetroot oil, grape seed oil, almond oil, jojoba oil, ഇത്തരം ഓയിൽസാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഓയിൽസും നമ്മൾ ചേർത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം മെൽറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞ ഐറ്റംസ് ജോജോബോ ഓയിൽ അതുപോലെ തന്നെ ഗ്രേപ്പ് സീഡ് ഓയിലൊന്നും ഇല്ലയെന്ന് കരുതി നമുക്ക് ആ ഒരു ഓയിൽസിൻ്റെ പകരം വേറെ എന്തെങ്കിലും ഓയിൽസ് ഇൻക്ലൂഡ് ആക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ബീട്രൂട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ നമ്മൾ ജോജോബോ ഓയിൽ എടുത്തതിൻ്റെ സ്ഥാനത്ത് കുറച്ച് കൂട്ടിയെടുത്താൽ മതിയാകും.
നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന വാക്സും ബട്ടറുകളും ഓയിലും എല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് മെൽറ്റ് ആവാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. നമ്മളിവിടെ ലിപ് ബാമിന് വേണ്ടിയിട്ടുള്ള കണ്ടെയ്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. 8 ഗ്രാമിൻ്റെ ആണ് കേട്ടോ വരുന്നത്. ഓൾമോസ്റ്റ് ഇവിടെ ഇത് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ നമ്മുടെ ആ ഒരു മിക്സ് മുഴുവനായിട്ടും മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു കളറിലാണ് നമ്മുടെ ആ ഒരു lipbalm കിട്ടിയിരിക്കുന്നത്. നമുക്ക് കളറൊന്നും ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഫ്രാഗ്രൻസോ അല്ലെങ്കിൽ വൈറ്റമിനിയോ ചേർത്തിട്ട് നമ്മുടെ ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ ഞാനിപ്പോൾ കുറച്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തായിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ. ഒരു ക്യാപ്സ്യൂൾ ഞാനിപ്പോൾ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇയിൽ റിച്ച് ആൻറ്റി ഓക്സിഡൻറ്റ് ഇൻക്ലൂഡാണ്. അതുപോലെ തന്നെ dry lip and chapped lip relieve ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനത്തെ നമ്മൾ ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് അതിലേക്ക് ലിപ് ഫ്രാഗ്രൻസ് ആയിട്ടുള്ള റോസിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 ഡ്രോപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊരു 5 ഡ്രോപ്പ് വരെ ആഡ് ചെയ്യാവുന്നതാണ്. ആ ഒരു ബീട്രൂട്ടിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 2 ഡ്രോപ്പ് ലിപ് ഫ്രാഗ്രൻസ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അടുത്തായിട്ട് നമ്മളൊരു ടിൻറ്റിന് വേണ്ടിയിട്ട് maroon ലിപ് പേസ്റ്റ് കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കളർ നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് lipbalm എന്ന് പറയുമ്പോൾ ലൈറ്റായിട്ടൊരു കളർ മതിയാകും. ലിപ്സ്റ്റിക്ക് മാതിരി അത്രയ്ക്ക് കളറിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ലൈറ്റായിട്ടൊരു ഷെയ്ഡ് മതിയാകും. നോക്കട്ടെ കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് മിക്സാക്കി കഴിഞ്ഞപ്പോൾ നല്ലൊരു ടൈറ്റ് ആയിട്ട് നമ്മുടെ ഒരു മിക്സ് വന്നിട്ടുണ്ട്. ജസ്റ്റ് കയ്യിലൊന്നെടുത്ത് നോക്കിയപ്പോൾ ഇത് ഈ ഒരു ഷെയ്ഡിലായിരിക്കും കേട്ടോ വരുന്നത്. വീണ്ടും കുറച്ച് കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സെറ്റായി കഴിയുമ്പോൾ ഇത്രയും കളറൊന്നും ഉണ്ടാവത്തില്ല. ഇതിലും കളർ കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു കളറിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വീണ്ടും ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ 6 കണ്ടെയ്നർ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കാം എത്ര എണ്ണത്തിൽ ഒഴിക്കാൻ ഉണ്ടെന്നുള്ളത്. അങ്ങനത്തെ നമ്മൾ എല്ലാത്തിലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിലും കൂടെ ഒഴിക്കാനായിട്ട് ബാലൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 7 ലിപ് ബാമിൻ്റെ കണ്ടെയ്നറിലോട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. 8 ഗ്രാമിൻ്റെയാണിത് വരുന്നത്. ഇനി ഇത് സെറ്റായി കഴിയുമ്പോൾ ഇതിൻ്റെ കളർ എങ്ങനെയാണ് വന്നേക്കണമെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ആ ഒരു lipbalm സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലിപ് ബാമിൻ്റെ കളർ നമുക്ക് വന്നിരിക്കുന്നത്. നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബീറ്റ്റൂട്ടും വേമ്പാലപ്പട്ടയുടെ ഓയിൽ വെച്ചിട്ടുള്ള lipbalm വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ നമുക്ക് എങ്ങനെയാണ് കിട്ടിയേക്കണത് ജസ്റ്റ് ഓർണ്ണം എടുത്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ lipbalm കാണുമ്പോൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം കളർ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതുപോലെ കയ്യിലെടുത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലൈറ്റായിട്ടുള്ള ഷെയ്ഡിലാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിലായിരിക്കും നമ്മൾ ലിപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഒരുപാട് കളറൊന്നുമില്ല, ലൈറ്റായിട്ടുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ലിപ് ബാമിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്.
ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റീസെൽ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ഈ ഒരു മാതിരിക്കായിരിക്കും കേട്ടോ നമ്മുടെ lipbalm ഇരിക്കുന്നത്. പിന്നെ ഓരോ ലിപ് ബാമിലും നമ്മുടെ അതിൻ്റെ ലിഡൊക്കെ ഇട്ട് സെറ്റാക്കി അതിൻ്റെ ക്യാപ്പൊക്കെ ഇട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ lipbalm വരുന്നത്. കളറ് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ കിട്ടുന്നത്. ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.